ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് വളരെ വ്യത്യസ്തമായ രുചിയിലുള്ള ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള ഒരു അടാർ ഐറ്റം. നമ്മൾ പുറത്ത് നിന്ന് വാങ്ങിച്ച് കൊടുക്കുന്ന പാക്കറ്റ് കടികളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതേപോലെയൊക്കെ നമ്മുടെ മക്കൾക്ക് രുചിയോടുകൂടി നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവരങ്ങ് കഴിച്ചോളും. അത്രയും അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആട്ടോ. വളരെ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ. അതുമാത്രമല്ല നല്ല ടേസ്റ്റും കൂടെ കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റും കൂടെയാണ് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 250 ml കപ്പിൽ ഒരു കപ്പ് റോസ്റ്റഡ് റവ. ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ തരിയുള്ള റവ കേട്ടോ. അത് കാരണം നമുക്കിത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വലിയ തരിയുള്ള റവയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 6-7 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം നല്ല ജീരകം. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഭംഗിക്കും അതേപോലെ തന്നെ കരിഞ്ജീരകം നമ്മൾ ചേർത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ കേട്ടോ. വളരെ കുറച്ച് കരിഞ്ജീരകം, ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ വേണം. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാം. മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് ഞാൻ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു തേങ്ങ ജീരകം ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതുക്കിയെടുക്കാം. നമ്മൾ നെയ്പ്പത്തിരിക്കൊക്കെ ചെയ്തെടുക്കുന്ന പോലെ ചതുക്കിയെടുക്കുക മാത്രം ചെയ്യട്ടോ. പൾസ് മൂടിയിലിട്ടിട്ട് ഒന്ന് ചതുക്കിയെടുത്താൽ മതിയാവും. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ ചതുക്കിയെടുത്തിട്ടുണ്ട്. ജീരകമൊക്കെ ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ ഒരു പാനിലേക്ക് നമ്മൾ റവ എടുത്തിട്ടുള്ള അതേ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് നോർമൽ വാട്ടർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയോ ഓയിലോ ചേർത്ത് കൊടുത്താൽ മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പ്.
ഇതിലേക്ക് ഞാനിതാ വളരെ കുറച്ച് കരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഒട്ടും നിർബന്ധമില്ല കേട്ടോ, നമ്മുടെ മക്കൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഞാനിതാ ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമ്മൾ ചതുക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു തേങ്ങാ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത ആ ഒരു കപ്പ് റവ അതും കൂടി ചേർത്ത് കൈ വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു നെയ്യ് നിങ്ങൾക്ക് ഇതേപോലെ മിക്സ് ചെയ്യുമ്പോൾ ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളത്തിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മളെ റവയിലേക്ക് നമ്മുടെ ഈ ഒരു തേങ്ങയുടെയും ജീരകത്തിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ നല്ല പോലെ അങ്ങ് പിടിച്ച് കിട്ടും. ഇനി നമ്മുടെ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് നമുക്ക് ഈ ഒരു റവയുടെ ഒരു മിക്സ് ഇട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങളിതൊരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ഒത്തിരി ഞാൻ നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. പല രീതിയിലും നമ്മൾ മുട്ടക്കറി റെഡിയാക്കി എടുക്കുന്ന വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് ഇതിന് പകരം ചിക്കൻ കറിയോ മട്ടൻ കറിയോ ബീഫ് കറിയോ ഒക്കെ നമുക്കിതിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു റവയുടെ മിക്സ് അങ്ങ് ചേർത്ത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ റവ വെന്ത് വന്നോളൂ കേട്ടോ. നമുക്കറിയാലോ ഉപ്മാവൊക്കെ വെക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ഒന്ന് വെന്ത് വരും റവ. ആ ഒരു രീതിയിൽ തന്നെ നമ്മളിത് റെഡിയാക്കി എടുത്താൽ മതിയാവും. റെഡിയായിട്ട് കണ്ടില്ലേ, നല്ല പോലെ പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് അധികം അങ്ങോട്ട് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഒന്ന് തണുത്ത് വരട്ടെ, എന്നെങ്കിലാണ് നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതാ നമ്മൾ മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയെടുത്ത് ഇനി നമുക്കിതൊന്ന് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കണം. ഇത് നല്ല പോലെ നമ്മുടെ കയ്യിലങ്ങ് ഒട്ടിപ്പിടിക്കും. ഞാനിതാ ഒരു 1/4 കപ്പ് വറുത്ത അരിപ്പൊടി, നമ്മുടെ പത്തിരി ഇടിയപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്ന പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം.
ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് കുറച്ച് വലിയ ഉരുളകളാക്കി ഒന്ന് പരത്തി നമുക്കൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാനിതാ ചപ്പാത്തി കല്ലിലേക്ക് നമ്മൾ ഒരല്പം പൊടിയൊന്ന് തൂവിയെടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് കട്ടിക്ക് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടി. ഇനി ഞാനിതേപോലെ ഒരു കുപ്പിയുടെ അടുപ്പ് വെച്ച് നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് വെട്ടിയെടുക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് കനത്തിലുമല്ല എന്നാൽ ഒരുപാട് തിന്നായിട്ടുമല്ല കേട്ടോ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടെണ്ണമായിട്ടൊക്കെ നമുക്കിതിലേക്ക് അങ്ങ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതേപോലെ തവി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണ ഒന്നും നമ്മളിവിടെ ഒഴിച്ചെടുത്തിട്ടില്ല. 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതങ്ങ് എണ്ണയിൽ നിന്നൊന്ന് പൊന്തി വരും. ഇതേപോലെ ഒരു തവി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. വെയിറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു മിനിറ്റൊക്കെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മതി. അപ്പോഴേക്കും ഇത് എണ്ണയിൽ നിന്നൊന്ന് പൊന്തി വരും. കണ്ടില്ലേ? എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതങ്ങ് റെഡിയായി വരും. നമുക്ക് ഫസ്റ്റ് റെഡിയാക്കി എടുത്തതൊന്ന് മാറ്റിയെടുക്കാം. ഒരുപാട് എണ്ണ ഒന്നും കുടിക്കില്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിലങ്ങ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ടുള്ള കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ കറി തന്നെ കേട്ടോ.
ഇതേപോലെ നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റവ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ മക്കൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളല്ലേ, വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു വ്യത്യസ്തമായ രീതിയിലൊക്കെ നമ്മളെപ്പോഴും ഒരേപോലെ റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ ഒരു മടിയുണ്ടാവും. കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ നമ്മൾ കുറച്ച് രുചിയോട് കൂടിയിട്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവരങ്ങ് കഴിച്ചോളും. അത്രയും കിടിലൻ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പം ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.